Pebbles Malayalam.
Hi friends, ഇപ്പോൾ നമ്മൾ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും പഠിച്ചു കഴിഞ്ഞു. സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും നമുക്കൊന്ന് എഴുതി നോക്കാം. ആദ്യം തന്നെ സ്വരാക്ഷരങ്ങൾ ഏതെല്ലാമായിരുന്നു സ്വരാക്ഷരങ്ങൾ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഓക്കെ, അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, എ, I, O, ഓ, ഔ, അം, അ. ഇതൊന്ന് നമുക്ക് എഴുതി നോക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, ആ. ഏതെല്ലാമായിരുന്നു ഒന്നുകൂടെ പറഞ്ഞേ. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, ആ. എല്ലാവരും പഠിച്ചല്ലോ. അടുത്തതായി നമ്മൾ പഠിച്ചിരിക്കുന്നത് വ്യഞ്ജനാക്ഷരങ്ങളാണ്. അതും കൂടെ നമുക്കൊന്ന് എഴുതി നോക്കാം. എങ്ങനെയാണ് വ്യഞ്ജനാക്ഷരങ്ങൾ വരുന്നതെന്ന് നോക്കാം. ഏതെല്ലാമായിരുന്നു? എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഡ, ഠ, ണ, ത, ഥ, ദ, ധ, ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. ഇത്രയാണ് സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും. ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ മലയാളത്തിലെ ചില്ലക്ഷരങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. മലയാളത്തിൽ ആകെ 5 ചില്ലക്ഷരങ്ങളാണുള്ളത്. ചില്ലക്ഷരങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ആദ്യം തന്നെ എൺ, നാ എഴുതുക, മുകളിലേക്ക് എൺ. അടുത്ത അക്ഷരം എൻ, നാ എഴുതുക, ഉള്ളിലൂടെ മുകളിലേക്ക്. അടുത്ത അക്ഷരം എർ, റ എഴുതി മുകളിലേക്ക്. അടുത്ത അക്ഷരം എൾ, ഗ എഴുതുക, മുകളിലേക്ക്. അവസാനത്തത് എൽ, താ എഴുതി മുകളിലേക്ക്, എൽ. നമുക്കൊന്നുകൂടെ എഴുതി നോക്കാം. ആദ്യത്തെ അക്ഷരം എൺ, എൺ, എൻ, എർ, എൾ, എൽ. ഒരു വട്ടം കൂടി എഴുതാം. എൺ, എൻ, എർ, എൾ, എൽ. ഇനി നമുക്ക് ഈ ചില്ലക്ഷരങ്ങൾ ഉപയോഗിച്ചുള്ള വാക്കുകളും പരിചയപ്പെടാം. ആദ്യം തന്നെ എൺ. എൺ വരുന്ന വാക്കുകൾ അറിയാമോ? കൂൺ, കൂൺ, ഊൺ, തൂൺ. ഓക്കെ, അടുത്ത അക്ഷരം ഏതായിരുന്നു? എൻ. എൻ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ്? അവൻ, മകൻ, ഞാൻ. എൻ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ്? അവൻ, മകൻ, ഞാൻ. എൻ വരുന്ന വാക്കുകൾ ഏതെല്ലാമായിരുന്നു? കൂൺ, ഊൺ, തൂൺ. അടുത്ത അക്ഷരം എർ. എർ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ്? അവർ, അവർ, കയർ, പയർ. എർ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ്? അവർ, കയർ, പയർ. അടുത്ത അക്ഷരം എൾ. അടുത്ത ചില്ലക്ഷരമാണ് എൾ. എൾ വരുന്ന വാക്കുകളാണ് അവൾ, അവൾ, ഞങ്ങൾ, നിങ്ങൾ. എൾ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ്? അവൾ, ഞങ്ങൾ, നിങ്ങൾ. അടുത്ത അക്ഷരമാണ് എൽ. എൽ വരുന്ന വാക്കുകളാണ് പാൽ, അവൽ, മുയൽ. എൽ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ്? പാൽ, അവൽ, മുയൽ. ഇനി നമുക്ക് എല്ലാ വാക്കുകളും ഒന്നുകൂടെ നോക്കാം. ആദ്യം തന്നെ എൺ വരുന്ന വാക്കുകളാണ് കൂൺ, ഊൺ, തൂൺ. എൻ വരുന്ന വാക്കുകളാണ് അവൻ, മകൻ, ഞാൻ. എർ വരുന്ന വാക്കുകളാണ് അവർ, കയർ, പയർ. എൾ വരുന്ന വാക്കുകളാണ് അവൾ, ഞങ്ങൾ, നിങ്ങൾ. എൽ വരുന്ന വാക്കുകളാണ് പാൽ, അവൽ, മുയൽ. അപ്പൊ ചില്ലക്ഷരങ്ങൾ ഏതെല്ലാമായിരുന്നു? എൺ, എൻ, എർ, എൾ, എൽ.
Pebbles Malayalam.